ഹായ്. ഇതിനിടെ ഒരു നല്ല മനുഷ്യത്വപരമായിട്ടുള്ള ഒരു കോടതി വിധി ഉണ്ടായത് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. അതായത്, സഹപാഠിയുമായിട്ടുള്ള പ്രണയം തുടരാനാണ് ആഗ്രഹമെന്ന് പെൺകുട്ടി തന്നെ നേരിട്ട് കോടതിയിൽ പോയി സത്യവാങ്മൂലം നൽകിയതിനെ തുടർന്ന് 18 വയസ്സുകാരന്റെ പേരിലുള്ള പോക്സോ കേസ് ഹൈക്കോടതി റദ്ദാക്കുകയുണ്ടായി. അപ്പോൾ സഹപാഠിയായ പരാതിക്കാരനുമായി അടുത്ത സൗഹൃദമുണ്ടാകുമ്പോൾ പെൺകുട്ടിക്ക് പ്രായം 17 വയസ്സായിരുന്നു. പോക്സോ കോടതിയുടെ പരിഗണനയിലുള്ള കേസ് റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് സുഹൃത്ത് 18 വയസ്സുകാരൻ ഹൈക്കോടതിയെ സമീപിച്ചത്. അപ്പോൾ പെൺകുട്ടി സത്യവാങ്മൂലം ഫയൽ ചെയ്ത സാഹചര്യത്തിൽ കേസ് തുടരുന്നത് യുവാവിന്റെ ഭാവി തകർക്കും എന്നും കേസില്ലാതായ ഹർജിക്കാരനും പെൺകുട്ടിയും ഒന്നിച്ച് സമാധാനത്തോടെ ജീവിക്കാനുള്ള സാധ്യത ഏറെയാണെന്നും കൗമാര ചാബല്യമാണ് ക്രിമിനൽ കേസായി പരിണമിച്ചതെന്നും കോടതി വിലയിരുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ തമ്മിലുള്ള ബന്ധം പരസ്പര സമ്മതപ്രകാരമായിരുന്നു എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് പെൺകുട്ടി സത്യവാങ്മൂലം നൽകിയത് തന്നെ. അപ്പോൾ അതിനാൽ ആൺകുട്ടിയുടെ ഭാഗത്തു നിന്നും ശാരീരിക അതിക്രമം, ബലാത്സംഗം എന്ന കുറ്റം നിലനിൽക്കില്ല എന്ന് കോടതി, അതായത് ക്രിമിനലൈസേഷൻ ഒഴിവാക്കണമെന്ന സമീപനത്തോടെ കേസ് സ്വീകരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു ന്യായമായ വിധി. നിരപരാധികളായ യുവാക്കൾ പ്രണയബന്ധം കാരണം ക്രിമിനൽ പട്ടികയിൽ പെട്ടുപോകുന്നത് ഒഴിവാക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അപ്പോൾ അതേസമയം കുട്ടികളെ ചൂഷണം ചെയ്യപ്പെടുന്നതിൽ നിന്നും സംരക്ഷണം നൽകുകയും വേണം. അപ്പോൾ ഇത്തരം വിധിയിലൂടെ പോക്സോ നിയമത്തിന്റെ ദുർവിനിയോഗം ഏറെക്കുറെ കുറഞ്ഞു കിട്ടുമെന്നുള്ളതാണ്.